Hi, welcome to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഒരു സ്പെഷ്യൽ മുട്ട റോസ്റ്റിന്റെ റെസിപ്പിയാണ്. നമ്മൾ കൂടുതലായി ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണിത്. കുറച്ച് മാറ്റങ്ങൾ വരുത്തി ഇതുപോലെ മുട്ട റോസ്റ്റ് ഉണ്ടാക്കിയാൽ അടിപൊളി ടേസ്റ്റ് ഉണ്ടാകും. അപ്പോൾ ആദ്യം തന്നെ ഒരു പാനിലേക്ക് 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് ചൂടാക്കിയെടുക്കാം. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കുക. പിന്നെ കുറച്ച് കറിവേപ്പിലയും ചേർക്കാം. ഇതിന്റെ കൂടെ 4 പച്ചമുളകും ചേർക്കുന്നുണ്ട്. നമ്മളിതിലേക്ക് മുളക് പൊടി എടുക്കുന്നില്ല, അതുകൊണ്ട് അത്യാവശ്യത്തിനധികം പച്ചമുളക് എടുക്കുന്നത് നല്ലതാണ്. ഇതിലേക്ക് 3 അത്യാവശ്യം വലിയ സവാള കനം കുറഞ്ഞ നീളത്തിൽ ഇട്ട് കൊടുക്കുക. പാകത്തിന് ഉപ്പും ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം. ഈ രീതിയിൽ മുട്ട റോസ്റ്റ് ഉണ്ടാക്കിയാൽ മീഡിയം ഫ്ലെയിമിൽ തന്നെ നന്നായി ഉള്ളി വഴറ്റിയെടുക്കണം, എന്നാലേ നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഇത് സവാളയുടെ കളറൊക്കെ മാറി നന്നായി വഴഞ്ഞു വന്നിട്ടുണ്ട്. ഈ സമയത്ത് തീ കുറച്ച് വെച്ച് മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. ആദ്യം 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കും. ഈ ഇട്ട് കൊടുത്ത് നന്നായി വഴറ്റിയെടുക്കാം. അതിന്റെ ഒരു പച്ചമണം മാറിക്കോട്ടെ. ആ സമയത്ത് ബാക്കിയുള്ള മസാലകളായിട്ട് 1 ടീസ്പൂൺ മാത്രം മല്ലിപ്പൊടി എടുക്കാം. പിന്നെ 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി എടുക്കുന്നുണ്ട്. 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ചിക്കൻ മസാലയും ചേർത്ത് കൊടുക്കാം. ചിക്കൻ മസാല ഈ അളവിൽ തന്നെ എടുക്കണം, കൂടി പോകാൻ പാടില്ല. 1/2 ടീസ്പൂൺ വലിയ ജീരകം പൊടി എടുത്തിട്ടുണ്ട്. ഇത് വെച്ചാൽ നല്ലൊരു ഫ്ലേവറായിരിക്കും. മുളക് പൊടിയൊന്നുമില്ല, എന്നാൽ സ്പെഷ്യൽ ആയി ടേസ്റ്റ് കിട്ടുകയും ചെയ്യും. എല്ലാം കൂടി ഒരു മിക്സായി പൊടികളുടെ പച്ചമണം മാറുന്ന സമയത്ത് മീഡിയം സൈസിലുള്ള തക്കാളി ചെറുതായി അരിഞ്ഞിട്ട് കൊടുക്കുക. നന്നായി തക്കാളി വഴഞ്ഞു വരുന്ന സമയത്ത് ടേസ്റ്റ് കൂടുതൽ കിട്ടുക. പെട്ടെന്ന് റെഡിയായി കിട്ടാൻ ഒരു 2-3 ടേബിൾ സ്പൂൺ വെള്ളവും ചേർത്ത് മിക്സാക്കി കുറച്ച് സമയം അടച്ചു വെക്കുക. ചെറിയ തീയിൽ അപ്പോൾ വഴന്ന് റെഡിയായിക്കോളും. ഇപ്പോൾ നോക്കുന്ന സമയത്ത് തക്കാളി നന്നായി വഴഞ്ഞുടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് സ്പെഷ്യലായി 1/2 ടേബിൾ സ്പൂൺ മാത്രം സോയാ സോസ് ചേർക്കുക. അതൊരിക്കലും കൂടി പോകാൻ പാടില്ല. അപ്പോൾ നമുക്ക് ഇതിന് ഒരു സ്പെഷ്യൽ ടേസ്റ്റ് വരും. അതിന്റെ കൂടെ 1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പും ചേർത്ത് കൊടുക്കാം. നമ്മുടെ മുട്ട റോസ്റ്റ് സ്പെഷ്യലാക്കാൻ വേണ്ടിയാണിത്. ഇനി ഇതിലേക്ക് 3/4 കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം പുഴുങ്ങിയ കോഴിമുട്ട ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് മുട്ടകളിടുന്ന സമയത്ത് ചെറുതായി കത്തി വെച്ച് വരഞ്ഞു കൊടുത്ത് വേണം ഇടാൻ. മുട്ട ഇതിലേക്ക് ചേർത്ത് കുറച്ച് സമയം കൂടി ഇത് ചെറിയ തീയിൽ തിളപ്പിച്ചെടുക്കാം. ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും മുറിച്ചിടാം. അതും കൂടി ചേർത്ത് തിളച്ച് വരുമ്പോഴേക്കും നമ്മുടെ ടേസ്റ്റിയായുള്ള മുട്ട റോസ്റ്റ് റെഡിയാവും. വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന സ്പെഷ്യലായിട്ടുള്ള മുട്ട റോസ്റ്റാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇത് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ കമൻറ്റ് ഇടുമല്ലോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂട്ടത്തിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ ബൈ ബൈ.